എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ അമ്പത്തഞ്ചാം യമ നിയമങ്ങളെ പറ്റിയാണ് പറയുന്നത്. അഷ്ടാംഗയോഗം എന്നതാണ് പറയുക. യോഗവിദ്യ എട്ട് അംഗങ്ങളോട് കൂടിയതാണെന്ന് അർത്ഥം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് എട്ട് അവയവങ്ങൾ. ഇത് യമം എന്നത് പത്ത് കാര്യങ്ങൾ ചേർന്നതാണ്. അഹിംസ, സത്യം, അസ്തേയം എന്ന് വെച്ചാൽ കളവ് ചെയ്യാതിരിക്കുക, ബ്രഹ്മചര്യം, കൃപ, ആർജവം, തുറന്ന മനസ്സ്, ക്ഷമ, ധൃതി, ധൈര്യം, മിതാഹാരം, ശൗചം. ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ള ശുദ്ധിനെയാണ് ശൗചം എന്ന് പറയുന്നത്. എന്നിങ്ങനെയാണ് പത്ത് യമങ്ങൾ. ഇവയെല്ലാം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനുള്ള നടപടികളാണ്. അഹിംസ, ഒരാളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാതിരിക്കുക മാത്രമല്ല അഹിംസ എന്ന വാക്കിന് യോഗയിൽ അർത്ഥം. യോഗിയുടെ മനസ്സിൽ നിന്നും ഹിംസയെ അകറ്റുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിന്ത, വാക്ക്, കർമ്മം, സ്വഭാവം എന്നിവയിൽ നിന്നെല്ലാം ഹിംസയെ ഒഴിവാക്കണം. ദുഷ്ടചിന്തകളും ദ്രോഹബുദ്ധിയും ഉള്ള ഉള്ള സമയത്തോളം ഒരാൾ അഹിംസ പാലിക്കുകയാണ് എന്ന് പറയാനാവുകയില്ല. അഹിംസ എന്നത് മാനസിക നടപടികളെ ആകെ സമന്വയിക്കുന്നു. സ്വഭാവത്തിന്റെയും നടപടികളുടെയും പ്രവൃത്തികളുടെയും ആകത്തുകയാണ്. ബുദ്ധിവിവേകം കൊണ്ട് മാത്രമേ അഹിംസയെ ആർജിക്കാനാവുകയുള്ളൂ. നാം പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ആരെയെങ്കിലും ദ്രോഹിക്കുകയാണെന്ന് മനസ്സിലായാൽ ഉടൻ അത് നിർത്തുന്നത് അഹിംസയാകും. സത്യം, ധൈര്യമുള്ളവർക്ക് മാത്രമേ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതിന് ത്യാഗവും വേണ്ടിവരും. സത്യം പറയുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും ശീലമാക്കണം. സത്യമല്ലാത്തൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ലെന്ന് പരിശീലിക്കണം. സത്യം പറയുന്നത് കൊണ്ട് പറയുന്നത് സൗമ്യമായി വേണം. അപ്രിയമായ സത്യം ബന്ധപ്പെട്ടവന് പെട്ടെന്നുള്ള മാനസിക സമ്മർദ്ദങ്ങൾ വരാത്ത വിധം വേണം പറയാൻ. അനിഷ്ട സംഭവങ്ങൾക്കിടയാകുന്ന സത്യം പറഞ്ഞു കൊള്ളണമെന്ന് തന്നെയില്ല. സത്യമായാലും ഔചിത്യമില്ലാത്ത സ്ഥലത്തും സമയത്തും പറയരുത്. ഒരാളെ സന്തോഷിപ്പിക്കാൻ കാര്യസാധ്യത്തിനു വേണ്ടി സത്യം മൂടിവെക്കുന്നതും നുണ പറയുന്നതും സത്യമായിരിക്കുകയില്ല. അസ്തേയം, മറ്റുള്ളവരുടെ മുതലോ അവർക്ക് അവകാശപ്പെട്ട ആഗ്രഹിക്കുകയോ കൈവശപ്പെടുത്തുന്നതോ അസ്തേയമാണ്. കളവ് ചെയ്യാതിരിക്കുക, വഞ്ചിക്കുക, മറച്ചുവെക്കുക, മറ്റുള്ളവരുടെ മുതലിൽ ആഗ്രഹം വരിക എന്നിവ അസ്തേയം. അതുപോലെ തന്നെ വാച കർമ്മണ, മനസാ വാച കർമ്മണ ഒന്നും ചെയ്യാതിരിക്കുക.
ധനം, സ്വർണം, സ്ത്രീ, ഭൂമി, കന്നുകാലികൾ തുടങ്ങിയവ അന്യരുടേതിൽ അതിൽ ആഗ്രഹം പാടില്ല. ബ്രഹ്മചര്യം. മനുഷ്യനുള്ള ഓജസ്സും തേജസ്സും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ഭൗതിക സുഖങ്ങൾ നിയന്ത്രിതമായി താൻ അനുഭവിക്കുന്ന രീതിയാണ് ബ്രഹ്മചര്യം. സ്ത്രീ പുരുഷ ബന്ധം ബ്രഹ്മചര്യത്തിന് തടസ്സമാണ്. ഈ ബന്ധം മൂലം ശുക്ലവിസർജനം ഉണ്ടാകുന്നത് ഓജസ്സിനെ നശിപ്പിക്കുന്നു. ധാതുനാശവും സംഭവിക്കുന്നു. തന്മൂലം ആരോഗ്യം നശിക്കുകയും ആയുസ്സിന് കുറവ് വരികയും ചെയ്യും. ബുദ്ധി എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുന്നതിന് ഓജസ് ശക്തിപ്പെടുത്തണം. അതിനാൽ പുരുഷൻ സ്ത്രീകളെപ്പറ്റി ചിന്തിക്കുന്നതും അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നതും അവരുടെ ആഭരണ വസ്ത്രാദികളുടെ അനുഭവം ഉണ്ടാകുന്നത് ബ്രഹ്മചര്യത്തിന് ഹാനികരമാണ്. ഗൃഹസ്ഥനായ ഒരു യോഗിക്ക് ഭാര്യയുടെ കൂടെ ജീവിക്കേണ്ടതായി വരും. അങ്ങനെയുള്ളവർ ഭാര്യയെ ഋതുകാലത്ത് പ്രാപിക്കുന്നത് ബ്രഹ്മചര്യമായി തന്നെ കണക്കാക്കുന്നു. കൃപ. മറ്റുള്ളവരോട് ദയ തോന്നുക, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും വിഷമങ്ങളിലും ദീനതയാൽത്തം തോന്നുക, സഹായത്തിനുള്ള മനസ്ഥിതി ഉണ്ടാവുക, അനുകമ്പ, കരുണ, സഹാനുഭൂതി തുടങ്ങിയ ശ്രേഷ്ഠമായ മനോവികാരങ്ങൾ സ്ഥിരം സ്വഭാവമായിരിക്കുകയാണ് കൃപ. ആർജവം. എല്ലാ കാര്യങ്ങളോടും തുറന്ന മനസ്സും കാഴ്ചപ്പാടും ഉണ്ടാവുക. ഒന്നും മറച്ചു വയ്ക്കാതെ, പ്രകൃതി വളഞ്ഞ വഴി അന്വേഷിക്കാതെ നേരെ വാ നേരെ പോ എന്ന സ്വഭാവമായിരിക്കുക. നേര് പറയുക, നേരിനു വേണ്ടി നിൽക്കുക, സത്യം വിട്ടൊന്നും ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക, എല്ലാം വളരെ ലളിതമായി ചെയ്യുക, നേർബുദ്ധി ഉണ്ടാവുക, ആത്മാർത്ഥമായിരിക്കുക എന്നിവയാണ് ആർജവം. ക്ഷമ. മറ്റുള്ളവരുടെ കർമ്മങ്ങളെയും ചെയ്തികളെയും സഹിക്കുന്നതാണ് ക്ഷമ. അവനവന്റെ വികാരങ്ങളെ ക്ഷോഭിപ്പിക്കാതിരിക്കുന്നതും ക്ഷമയാണ്. മാപ്പ് നൽകുക, ശാന്തമായിരിക്കുക, മൗനമായിരിക്കുക, സഹിക്കുക, ധൈര്യമായി സഹിക്കുക, വിനയത്തോടെ ഇരിക്കുക, അന്യരുടെ അഭിപ്രായങ്ങൾ സഹിക്കാനുള്ള മാനസികാവസ്ഥ തുടങ്ങിയെല്ലാം ക്ഷമയാണ്. ധൃതി. ധൈര്യം, സ്ഥൈര്യം, ഊർജ്ജസ്വലത, പൗരുഷം, ഉറച്ച തീരുമാനമെടുക്കുക തുടങ്ങിയെല്ലാം ധൃതിയാകും. മിതാഹാരം. അവനവന്റെ ആരോഗ്യത്തിന് ആവശ്യമായത് മാത്രം ഭക്ഷിക്കുക. നാവിലെ രസം മാത്രം ഉദ്ദേശിച്ച് ധാരാളം ഭക്ഷിക്കാതിരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ചു വെക്കാതിരിക്കുക. പ്രകൃതിദത്തമായ ഭക്ഷണം ആവുന്നതും കഴിക്കണം. പൊരിച്ചത്, വരട്ടിയത്, വറുത്തത്, മസാല അധികം ചേർത്തത് എന്നിവയെല്ലാം ഒഴിവാക്കണം. സാത്വിക ഭക്ഷണം സ്വീകരിക്കണം. ദഹനത്തിന് അനുകൂലമായ ഭക്ഷണമേ കഴിക്കാവൂ. ദഹനക്കേടും വായുദോഷവും ഉണ്ടാക്കുന്നതൊന്നും കഴിക്കരുത്. മിതമായി കഴിക്കണം. വയർ ദീർഘ നേരം ഒഴിച്ചിടാനും പാടില്ല. ശൗചം. ആഭ്യന്തരവും ബാഹ്യവുമായ ശുദ്ധീകരണമാണ് ശൗചം. ഇതിൽ ശരീരത്തിന്റെ പുറത്തുള്ള അവയവങ്ങൾ വൃത്തിയാക്കുന്നു. കൂടാതെ തല, വായ്, പല്ല്, നാവ്, തൊണ്ട, അന്നനാളം, ശ്വാസകോശം, വയറ്, കുടൽ, വൻകുടൽ, ഗുദം തുടങ്ങിയ എല്ലാ അവയവങ്ങളും ശുദ്ധി ചെയ്യാനുള്ള പരിപാടികളുണ്ട്. ഇത് ദിവസവും പരിശീലിക്കണം. അന്തർധൗതി, ദന്തധൗതി, ഹൃദ്ധൗതി, ജിഹ്വാധൗതി, കർണധൗതി, വസ്തി, മൂലശോധന, നേതി, ലൗലുകി, ത്രാടകം, കപാലഭാതി തുടങ്ങിയ ശൗചക്രിയകളാണ്. ഇവ കൂടാതെ വിചാരം, വാക്ക്, പ്രവൃത്തി ഇവ മൂന്നും ശുദ്ധമായി സൂക്ഷിക്കണം. ദുശ്ചിന്തകളിൽ നിന്ന് ദുർവാക്കുകളിൽ നിന്നും ദുർവൃത്തികളും ഉണ്ടാകുന്നു. ഇത് അവനവനും മറ്റുള്ളവർക്കും ദുഃഖത്തിനും നാശത്തിനും കാരണമാകുന്നു. വിദ്യ, വിനയം, വാക്ക് എന്നിവയും വസ്ത്രവും വപുസ്സും ശുദ്ധമായി സൂക്ഷിക്കണം. നിയമങ്ങൾ: തപസ്, സന്തോഷം, ആസ്തിക്യം, ദാനം, വേദസിദ്ധാന്ത ശ്രവണം, ഹ്രീ, മതി, മനനം, ജപം, വ്രതം എന്നിങ്ങനെയാണ് നിയമങ്ങൾ പത്ത്. തപസ്: എല്ലാ കാര്യങ്ങളും സ്ഥിരബുദ്ധിയോടുകൂടി കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നതാണ് തപസ്. ദീർഘകാലം കൊണ്ട് നേടുന്നതാണ് തപസ് ആവശ്യമായി വരുന്നത്. ധ്യാനം, മന്ത്രജപം, യോഗ, ധാരണ എന്നിവയെല്ലാം കൊണ്ടുള്ള അണിമ തുടങ്ങിയ സിദ്ധികൾ തപസ്സുകൊണ്ട് മാത്രമേ നേടാനാവുകയുള്ളൂ. ക്ഷമയോടെ ഒരേ കാര്യം തന്നെ ദീർഘനേരം ചെയ്യാനുള്ള മാനസികാവസ്ഥയും പ്രവൃത്തിയും ആവുന്നു തപസ്. സന്തോഷം: എമ്പോ എപ്പോഴും സന്തോഷത്തോടുകൂടിയിരിക്കുക. അത് തന്നെ അനേകവിധമായ സന്തോഷത്തെ മറ്റുള്ളവർക്കും പ്രദാനം ചെയ്യുന്നതാണ്. സന്തോഷത്തോടെയുള്ള സ്വീകരണവും പരിചരണവും സംസാരവും പ്രവൃത്തികളും അന്യരിലുണ്ടാക്കുന്ന വശീകരണം അത്ഭുതകരമാണ്. സന്തോഷത്തോടും പ്രസന്നതയോടും ഇരിക്കുവാൻ എപ്പോഴും ശീലിക്കണം. ആസ്തിക്യം: ഈശ്വരവിശ്വാസമാണ് ആസ്തിക്യം. മനുഷ്യനെയും പ്രകൃതിയെയും ഈ ബ്രഹ്മാണ്ടത്തെ ആകെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് ഈശ്വരൻ ആണെന്ന വിശ്വാസമാണ്. ബ്രഹ്മ എന്നും പരബ്രഹ്മ എന്നെല്ലാം ചിലർ ഈശ്വരനെ വിചാരിക്കുന്നു. ദേവപൂജയും ആസ്തിക്യത്തിൽ വരാവുന്നതാണ്. അവനവനിൽ നിന്നും ബാഹ്യമായ ഒരു ശക്തിയുടെ അംഗീകാരവും പൂജയും ആണ് ആസ്തിക്യം. ദാനം: തനിക്കുള്ളത് അർഹപ്പെടുന്നവർക്കും കൊടുക്കുന്നതാണ് ദാനം. ത്യാഗമാണ്. തന്റെ സുഖവും ദുഃഖവും സന്തോഷവും ത്യജിച്ചും മറ്റുള്ളവരെ സഹായിക്കുന്നത് ദാനമാണ്. അർഹതപ്പെടുന്ന പാത്രത്തിൽ ദാനം ചെയ്യാവൂ. പ്രതിഫലം വാങ്ങാതെ ചെയ്യുന്ന പ്രവൃത്തി സഹായങ്ങളും അധ്യാപനവും ദാനമാകും. ഉദാര മനസ്ഥിതിയോടെയും തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹമില്ലാതെയുള്ള കൊടുക്കലുകളും ദാനമാകും. വേദസിദ്ധാന്ത ശ്രവണം: അറിവില്ലായ്മയും തെറ്റായ അറിവുമാണ് സകല ക്ലേശങ്ങൾക്കും കാരണം. ഇത് മാറ്റുന്നതിന് അറിവുള്ള പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതും ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഉപദേശ ഗ്രന്ഥങ്ങൾ തുടങ്ങിയ വായിച്ചു മനസ്സിലാക്കുന്നതും അറിവ് വർദ്ധിപ്പിക്കുന്നതിന് ശ്രേഷ്ഠമാകുന്നു. അജ്ഞതകൾ ഉന്മൂലനാശം ചെയ്യുന്നതിന് ഇതാവശ്യമാണ്. മുൻവിധിയോടുള്ള പല അഭിപ്രായങ്ങളും മനസ്സിൽ സ്ഥിരമായിരിക്കുന്നതിനെ അറിവിന്റെ അടിസ്ഥാനത്തിൽ മാറ്റേണ്ടതുണ്ട്. ഹ്രീ വിനയം, അച്ചടക്കം, ഒതുക്കം എന്നെല്ലാം പറയുന്നതാണ് ഹ്രീ. ലജ്ജ നാണമുണ്ടാവുന്ന സ്വഭാവമാണ്. സ്ഥൈര്യമുള്ളതാണത്. മാറി നിൽക്കലല്ല, ന്യായമല്ലാത്ത ചെയ്യാനുള്ള നാണം. ധർമാനുഷ്ഠാനത്തിൽ ധൈര്യമുള്ള അവസ്ഥ തുടങ്ങിയവ ഹ്രീയാകുന്നു. കുൽസിത പ്രവൃത്തിയിൽ നിന്നും മാനസികമായും ശാരീരികമായും വിട്ടുനിൽക്കുന്നത് ഹ്രീ ആകുന്നു. മതി ബുദ്ധി, അറിവ്, ഭാവനയ്ക്കുള്ള കഴിവ്, ജ്ഞാനം, സങ്കല്പം, ചിന്ത, കൽപ്പന, സ്വന്തമായ അഭിപ്രായം, യുക്തി, ഒരു കാര്യം നിശ്ചയിക്കുക, സ്ഥിരമായ തീരുമാനമെടുക്കുക, ഓർമ്മശക്തി, ഓർമ്മയോടെ പ്രവൃത്തികൾ ചെയ്യുക, മതിഭ്രമം ഇല്ലാതിരിക്കുക, കാര്യങ്ങളെ നേരിട്ട് മനസ്സിലാക്കുക, തെറ്റില്ലാതെ മനസ്സിലാക്കുക. മനനം കേട്ട് പഠിച്ചവയെയും വായിച്ചു പഠിച്ചവയും വീണ്ടും വീണ്ടും മനസ്സിൽ കൊണ്ടുവന്ന് ആവർത്തിച്ച് ഉറപ്പിക്കൽ, ഗുണദോഷ ചിന്തയോടുകൂടി കാര്യത്തെ വ്യക്തമാക്കി ഉറപ്പിക്കൽ, വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ ചിന്തിച്ച് ഗുണദോഷങ്ങളെ മനസ്സിലാക്കൽ, സാഹചര്യങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് യുക്തമായി ഊഹിക്കുക, എല്ലാ സാഹചര്യങ്ങളെയും കണക്കിലെടുത്ത് ശരിയായ നിഗമനത്തിലെത്തി എത്താനുള്ള മാനസിക പ്രകൃതി തുടങ്ങിയാണ് മനനം. ജപം മനസ്സുകൊണ്ട് ആവർത്തിക്കുന്നത് ചെറിയ ശബ്ദത്തിൽ ജപമാകുന്നു. നാമജപം, പ്രാർത്ഥനാ ജപം, മന്ത്രജപം, നാമം ഉരുവിടൽ എല്ലാം ജപമാണ്. മൗനമായാണ് ആയിരം പതിനായിരം ലക്ഷം തവണ മന്ത്രജപം നടത്തുന്നത്. ശ്രദ്ധ മറ്റെവിടെയും പോകാതെ മന്ത്രത്തിൽ മാത്രം ശ്രദ്ധിച്ച് ധ്യാനിച്ച് ജപിക്കണം. ഇതുകൊണ്ട് തന്നെ അതീന്ദ്രിയാനുഭവങ്ങളും വിശേഷമായ കഴിവുകളും വന്നു ചേരും. പത്ത് വ്രതം. നോമ്പ് നോക്കുക, നിഷ്ഠയോടെ ആചരിക്കുക, അനുഷ്ഠാനങ്ങൾ തുടരുക, സ്ഥിരമായ ഒരു പ്രതിജ്ഞ എടുത്ത് അതനുസരിച്ച് പെരുമാറുക, ഒരു ശ്രദ്ധ ശുദ്ധമായ ജീവിത രീതി തന്നെ കെട്ടിപ്പടുക്കുക. മതപരമായ ആശ്രമങ്ങളുടെ, വീടുകളുടെ കുടുംബപരമായ ഉള്ള സ്വഭാവം, രീതി, ആചാരം തുടങ്ങിയ അനുസരിച്ചുള്ള ജീവിതക്രമം അവലംബിക്കുക. സമയനിഷ്ഠ പാലിച്ച് വ്രതശുദ്ധിയോടെ ജീവിക്കുക. ദേഹശുദ്ധി, മനഃശുദ്ധി, ലളിതമായ ജീവിതം, ലളിതവും സാത്വികമായ ഭക്ഷണം കഴിക്കുക, മന്ത്രജപം, ദേവവിചാരം തുടങ്ങിയ അടങ്ങിക്കുക തുടങ്ങിയ വ്രതങ്ങളാണ്. ഇങ്ങനെ യമനിയമങ്ങളെ സാമാന്യമായി വിശദീകരിച്ചു. ഇവ ശരിയായി പരിപാലിക്കുന്നവനും ആചരിക്കുന്നവനും പൂർണ്ണ മനസ്സോടെ ഇങ്ങനെ ആയിത്തീരാൻ ശ്രമിക്കുന്നവനും ജീവിത വിശുദ്ധി കൈവരുത്തും. അയാളുടെ കുടുംബം ശ്രേയസ്കരമായിരിക്കും. ഇത് തുടർന്ന് സന്താന പരമ്പര ശ്രേയസ്സും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. ശരിയായ ആരോഗ്യപരമായ ജീവിത രീതി മൂലം തുടരാനാകും. ശരിയായ ബുദ്ധി, ആചാരനിഷ്ഠ, മറ്റ് ഇവയിൽ പറഞ്ഞ ഗുണങ്ങളെല്ലാം സ്വായത്തമാകുന്നതിനാൽ ശ്രേഷ്ഠമായ കുടുംബം ഉണ്ടായി വരും. ജന്മം കൊണ്ടുണ്ടായ പൂർവ്വപുണ്യ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനുള്ള ഏക വഴിയാണ് യമനിയമങ്ങൾ. ഈ വഴിയിലൂടെ യാത്ര ചെയ്ത് ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ പൂർവ്വജന്മ ദുരിതങ്ങളും പ്രാരാബ്ധങ്ങളും എല്ലാം ഒഴിഞ്ഞു പോകുന്നു. മോക്ഷത്തിനുള്ള വഴി അവിടെ തുറന്നു കിടക്കും. ഇതാണ് യമ നിയമങ്ങളെ പറ്റിയുള്ള ഒരു ക്ലാസ്. ഇതിലൂടെ അവസാനിക്കുന്നു. നമസ്കാരം.